നമ്മൾ ടീം എഡ്ഫിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇന്ന് കേട്ടറ്റിന്റെ എക്സാം നടക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ Category ടു കഴിഞ്ഞ് മത്സരാർത്ഥികൾ ഇപ്പോൾ വരും. അപ്പൊ നമുക്ക് അവരുടെ എക്സാമിന്റെ റെസ്പോൺസ് അറിയാം, ഫീഡ്ബാക്ക് അറിയാം.
എക്സാം കുഴപ്പമില്ലായിരുന്നു
കുഴപ്പമില്ലാണ്. ഏതായിരുന്നു സബ്ജക്ട്?
ഞാൻ Category ടു ആണ്.
അതല്ല സബ്ജക്ട് നിങ്ങളെ സോഷ്യൽ സയൻസ് ആണോ മാത്സ് ആണോ?
ചെയ്തത്. അല്ല, മാത്സ് ആണ് എടുത്തത് ഇല്ല, കുഴപ്പമില്ല.
മാത്സ് ആണോ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല? കിട്ടുന്നുള്ള പ്രതീക്ഷ okay all the best thank you എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഓക്കെ, സിമ്പിൾ ആയിരുന്നോ?
ആവറേജ് ആവറേജ് സിമ്പിളും ഉണ്ട്
ഓക്കെ ഏതെങ്കിലും സബ്ജക്ട് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നിയിരുന്നോ?
ബുദ്ധിമുട്ടായി തോന്നിയില്ല. കുറേ ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് എന്താ പറയുക പഠിച്ചതെന്ന് മാത്രമല്ല, അല്ലാതെ തന്നെ ആ അതെ കുറച്ച് നമ്മൾ ലോജിക്ക് വെച്ച് നമുക്ക് ആൻസർ കിട്ടും.
ജനറൽ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ടാവും
മാത്സ് ആയാലും.
ഓക്കെ ഓക്കെ, സോഷ്യൽ സയൻസ് ആയിരുന്നോ മാത്സ് മാത്സ് ആയിരുന്നു ഓക്കെ, അപ്പോൾ കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ?
ഞാൻ maths ആയിരുന്നു ആ.
കിട്ടട്ടെ. All the best thank you exam ഉണ്ടായിരുന്നോ?
മാത്രം ആ, കുഴപ്പമില്ല. ഫസ്റ്റ് ടൈമാണ് അറ്റൻഡ് ചെയ്യുന്നത്, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് പ്രശ്നമല്ലായിരുന്നു അല്ലേ?
ആ പ്രശ്നമില്ല, അറിയില്ല, കുറെ കാലമായില്ലേ ടച്ചൊക്കെ വിട്ടിട്ട്.
ഉം. ഏതായിരുന്നു സോഷ്യൽ സയൻസ് ആയിരുന്നോ ഇംഗ്ലീഷ് ആയിരുന്നു അപ്പോൾ ബുദ്ധിമുട്ടുണ്ടായോ
അല്ല ഞാൻ ഇംഗ്ലീഷാണ് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കാരണം സോഷ്യലൊക്കെ നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇപ്പോഴല്ലേ നമ്മളിത് നോക്കുന്നത് കുറച്ച് കാലമായി പിന്നെ ബ്രേക്കിന് ശേഷമായിരുന്നു അല്ലാതെ സൈക്കോളജി ഇംഗ്ലീഷും നമുക്ക് കുഴപ്പമില്ല ഇപ്പൊ പഠിച്ചിറങ്ങിയത് കൊണ്ട് കുഴപ്പമില്ല നല്ല പ്രതീക്ഷ ഉണ്ട് കിട്ടട്ടെ okay thank you.
ഉം. ആ ഓക്കെ അപ്പോൾ ആ ഒരു ബ്രേക്കിന്റെ പ്രശ്നം ഉണ്ടാവില്ലേ ആ. കിട്ടുന്നില്ല പ്രതീക്ഷ ആ, കിട്ടട്ടെ all the best thank you അല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിലെ സബ്ജക്ട്
എനിക്ക് ഇംഗ്ലീഷ് ടഫായിരുന്നു.
നല്ല ടഫാണ് നിങ്ങൾ ഏത് സോഷ്യൽ സയൻസ് ആണ്
ഞാൻ സോഷ്യലാണ് സോഷ്യൽ സിമ്പിളായിരുന്നു.
സിമ്പിൾ ആയിരുന്നു ഓക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട് പ്രതീക്ഷ കിട്ടട്ടെ ഓൾ ദ ബെസ്റ്റ് കുഴപ്പമില്ല ഓക്കെ സിമ്പിൾ ആയിരുന്നോ ഓക്കെ താങ്ക് യു
ആ പ്രതീക്ഷ ഉണ്ട്.
എക്സാം വലിയ കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സോഷ്യൽ സയൻസ് ആണോ സയൻസ് ആയിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതിൽ സബ്ജക്ട്
സയൻസാണ്. ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ നല്ല നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
ഓക്കെ കിട്ടുന്നുള്ള പ്രതീക്ഷ ആ, കിട്ടട്ടെ ഓൾ ദ ബെസ്റ്റ് ആയിരുന്നു കുഴപ്പമില്ല കുഴപ്പമില്ല എക്സാമിന്റെ എക്സാം എങ്ങനെയുണ്ട് അപ്പോ
അത് നോക്കട്ടെ കീ നോക്കട്ടെ.
ഞാൻ ടു മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ആ, ഓ, ഇപ്പൊ ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത് കിട്ടി അപ്പൊ ഏതാണ് അപ്പൊ വീണ്ടും എഴുതിയതാണോ
അല്ല ഫസ്റ്റ് എഴുതി കിട്ടി ആ ടു എഴുതിയത് ടു എഴുതിയില്ലായിരുന്നു ഫസ്റ്റ് ഇപ്പൊ എഴുതി കുഴപ്പമില്ല തോന്നുന്നു ആ കിട്ടുമായിരിക്കും ആ okay thank
ടു എഴുതിണ്ടായിരുന്നില്ല. അപ്പൊ ഓക്കെ ഫുള്ളി കോൺഫിഡന്റ് ആണ് ഏ, കിട്ടണേ ഓൾ ദ best thank you ഉണ്ടായിരുന്നോ ഓക്കെ, ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്?
എക്സാം കുഴപ്പമില്ലായിരുന്നു. അല്ല, രണ്ടാമത്തെ ടൈം
ഓക്കെ, ഏതൊരു സബ്ജക്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
മാത്സ് ലേശം ടൈറ്റ്.
അപ്പൊ ഏത് സോഷ്യൽ സയൻസ് ആയിരുന്നോ?
ഞാൻ ഫിസിക്കൽ സയൻസ്.
ഫിസിക്കൽ സയൻസ് ആണ് അപ്പൊ കിട്ടുന്നുള്ള പ്രതീക്ഷ?
ആ.
കിട്ടട്ടെ ഓൾ ദ ബെസ്റ്റ് ഓക്കെ ഈസി ആയിരുന്നു ആ, അല്ല, ഏതായിരുന്നു സബ്ജക്ട് ഏതായിരുന്നു ഫിസിക്കൽ സയൻസ് ആയിരുന്നു അപ്പൊ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഏതെങ്കിലും സബ്ജക്ട് എല്ലാം കിട്ടുന്നുള്ള പ്രതീക്ഷ.
അല്ലായിരുന്നു കുഴപ്പമില്ലായിരുന്നു ഫിസിക്കൽ സയൻസ് ആണ് ഇല്ല കുഴപ്പമില്ല ആ.
ഓൾ ദ ബെസ്റ്റ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഏത് സബ്ജക്ട് ഏതായിരുന്നു?
മാത്സ്
മാത്സ് കിട്ടും.
അങ്ങനെ
ഓക്കെ, ഓൾ the best ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
ഏതായിരുന്നു സബ്ജക്ട്
സബ്ജക്ട് Category ടു ആണ്.
ആ, അതിൽ നിങ്ങളെ സോഷ്യൽ സയൻസ് ആയിരുന്നു മാത്സ് സോഷ്യൽ സയൻസ് ആയിരുന്നു.
ആ, സോഷ്യൽ സയൻസിന്
അപ്പൊ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഏതെങ്കിലും സബ്ജക്ട്?
കുഴപ്പമില്ല, മാത്സ് മാത്സ് കുറച്ച് പ്രശ്നമാണെന്ന് പറഞ്ഞു കേട്ടു പെഡഗോജിയും ഫസ്റ്റ് ചൈൽഡ് എഡ്യൂക്കേഷനും കുറച്ചൊരു ബുദ്ധിമുട്ട് പോലെ പക്ഷെ പഠിച്ചവർക്ക് എളുപ്പമായിരിക്കും നമ്മൾ നോക്കിയിട്ടില്ല.
മാത്സ് പ്രശ്നം എല്ലാവർക്കും പൊതുവെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ബുദ്ധിമുട്ട് എളുപ്പമായിരിക്കും. ആ, അത് കുഴപ്പമില്ല ഇനി അടുത്തേൽ എഴുതാലോ പിന്നെ ഫസ്റ്റ് ടൈം ആണോ ഇപ്പൊ എഴുതുന്നത്?
ആ ആ. ആ, അല്ല ഞാൻ Category വണ്ണ് കുറെ മുന്നേ എഴുതി കിട്ടിയതാണ് Category ടു ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് എഴുതിയത്
Category two first time അപ്പൊ അതിനൊരു പ്രശ്നം എക്സ്പീരിയൻസിന്റെ കുറവായിരിക്കും അടുത്തേലെ ഓൾ ഏതായിരുന്നു സബ്ജക്ട്?
ഓ.
ഞാൻ നാച്ചുറൽ സയൻസ്.
കുഴപ്പമില്ലായിരുന്നു എക്സാം. എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
ലാംഗ്വേജ് കുറച്ച് ഏഹ്, പാടായിരുന്നു, ബാക്കി കുഴപ്പമില്ലായിരുന്നു.
ബാക്കി ഈസിയാണ്. ഏത് സബ്ജക്ട് ഏതാണ്?
നാച്ചുറൽ സയൻസ് ആണ് സയൻസ് ആണ് ചെയ്തത്. ഏഹ്, വലിയ കുഴപ്പമില്ല.
വലിയ ബുദ്ധിമുട്ടുള്ള സബ്ജക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ ബ- ബാക്കി കിട്ടുന്നുള്ള പ്രതീക്ഷ.
ലാംഗ്വേജ് ആണ് പ്രശ്നമായിട്ട് വന്നത് ബാക്കി കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഓക്കെ, ഓൾ the best
ആ ക- കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമാണ്. ഫസ്റ്റ് ആ ഫസ്റ്റ് രണ്ടാമത്തെ തവണ Category ടു.
ഞാൻ എഴുതിയിട്ടുണ്ട് ഇതിന് മുന്നേ എഴുതിയിട്ടുണ്ട്. ആ ടു എഴുതിയിട്ടുണ്ട്, ഒരു തവണ എഴുതിയിട്ടുണ്ട്. ഒരു മാർക്കിനാ മിസ്സായി പോയി. അപ്പോൾ കമ്പാരിറ്റീവ്ലി സിമ്പിളായിരുന്നു ഞാൻ സബ്ജക്ട് നാച്ചുറൽ സയൻസാ കഴിഞ്ഞ, പക്ഷെ ഞാൻ ഓപ്റ്റ് ചെയ്തത് സോഷ്യൽ സയൻസ് ആണ്.
സിമ്പിൾ ആയിരുന്നു ഏതായിരുന്നു സബ്ജക്ട്? ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും സബ്ജക്ട്? ഏത്
മാം, അങ്ങനെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കുറച്ച് മലയാളമായിരുന്നു കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ബാക്കിയെല്ലാം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല പ്ര- തവണ ആ, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
ലാംഗ്വേജ് കുറച്ച് ഓക്കെ കിട്ടുന്ന കിട്ടണം പ്രതീക്ഷ ഓക്കെ thank you first time ആണ് എഴുതുന്ന എക്സാം Category two okay ഏത് സബ്ജക്ട് ഏതാ?
അതെ നാച്ചുറൽ സയൻസ്.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഏത് സബ്ജക്ട്?
സൈക്കോളജി ആയിരുന്നു ഈസി.
ആ ഓക്കെ, ബാക്കി ഓൾ ദ ബെസ്റ്റ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ ഫസ്റ്റ് ടൈം ആണോ Category ടു ഓക്കെ, അപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഓക്കെ ആയിരുന്നു. ആ ഫസ്റ്റ് ടൈം ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നാളത്തെ ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടാകുമെന്ന് അറിയില്ല.
ഓക്കെ, ബുദ്ധിമുട്ട് സബ്ജക്ട് ഏതെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു?
മലയാളം കുറച്ചൊരു ലാഗ് പോലെ തോന്നി ക്വസ്റ്റ്യൻ.
ലാംഗ്വേജ് ഏതായിരുന്നു ഈസി ഉണ്ടായിരുന്നു?
മാത്സ് കുഴപ്പമില്ലായിരുന്നു. മാത്സ് സബ്ജക്ട് മാത്സ് ഉണ്ടായിരിക്കും.
ഈസി ആയിരുന്നു അപ്പോൾ കിട്ടട്ടെ, ഓൾ ദ ബെസ്റ്റ്
ആ ഈസി ആയിരുന്നു. Thank you.
കുഴപ്പമില്ലാന്ന് തോന്നുന്നു അറിയില്ല എനിക്കറിയില്ല ഞാൻ നോക്കിയില്ല.
കിട്ടുന്നുള്ള പ്രതീക്ഷ ഓക്കെ, ഓൾ the best അത്യാവശ്യം
പ്രിപ്പയർ ചെയ്താൽ അത്യാ ഇതിന് മുന്നേ എഴുതിയവർ പറഞ്ഞ് ലാസ്റ്റ് ടൈമിനേക്കാളും ബെറ്റർ ആയിരുന്നു ഇത്തവണ എന്നാ പറഞ്ഞത്.
ഓക്കെ അപ്പോൾ ഫസ്റ്റ് ടൈം ആണ് എക്സ്പീരിയൻസിന്റെ ഒരു കുറവുണ്ടായിരിക്കും അപ്പൊ അടുത്തേൽ ഉഷാറാക്കാൻ പറ്റും ഏതാണ് സബ്ജക്ട്?
ഞാൻ ഫസ്റ്റ് ടൈം ആണ് എന്നോണ്ട് എനിക്ക് കുറച്ചും കൂടി പഠിച്ചാൽ മതിയായിരുന്നു അതെ അതെ യെസ് യെസ് ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് ബുദ്ധിമുട്ടായി വന്നിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും okay all the best thank you
ഇല്ല ഇല്ല. ഒന്നും പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടാണോ ചോദിച്ചാലും പറയാൻ പറ്റില്ല.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു? ഫസ്റ്റ് ടൈം ആണ് എക്സാം അപ്പൊ അതിന്റെ ഒരു ഫസ്റ്റ് ടൈമിന്റെ ഒരു രസമായിരിക്കാം.
ആ അതെന്റെ ഫസ്റ്റ്
ഏതായിരുന്നു സബ്ജക്ട്? ഏതായിരുന്നു?
ഞാൻ ഇംഗ്ലീഷ്
ഇംഗ്ലീഷ്. ബാക്കി ബുദ്ധിമുട്ടുണ്ടാക്കിയ ഏത് സബ്ജക്ട്?
എനിക്ക് സോഷ്യൽ
സോഷ്യൽ. അത് കുഴപ്പമില്ല, അടുത്ത എക്സാമിന് ഓൾ ദ ബെസ്റ്റ് ആയിരുന്നോ എങ്ങനെയുണ്ടായിരുന്നു എക്സാം ഫസ്റ്റ് ടൈം ആണ് എക്സാം എഴുതുന്നത്?
എക്സാം കുഴപ്പമില്ല, നല്ല ആ ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഓക്കെ, ഏതായിരുന്നു സബ്ജക്ട്?
മാത്തമാറ്റിക്സ് ആണ്.
ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും?
സയൻസ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമൊന്നുമില്ല.
കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട് ആ ഫുള്ളി കോൺഫിഡന്റ് ആണ് ഓക്കെ, കിട്ടട്ടെ all the best thank
ഓ, കിട്ടും പ്രതീക്ഷ ഉണ്ട്, എന്നാലും എന്നാ fully confidence okay thank you.
Exam കുഴപ്പമില്ലായിരുന്നു.
ആദ്യമായിട്ടാണോ എക്സാം?
അല്ല, മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം അപ്പോൾ ബാക്കി എക്സാമിന്ന് എക്സ്പീരിയൻസ്
ബാക്കി എക്സാം എനിക്ക് തോന്നുന്നു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കുറവാണ്.
ആ അപ്പോൾ പ്രശ്നമായിരുന്നു
അപ്പൊ അതായിട്ടാ തോന്നുന്നത് അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ജനറൽ പേപ്പർ കുറച്ച് ടഫായിട്ടാ തോന്നുന്നത്.
ഓക്കെ ഏതായിരുന്നു സബ്ജക്ട്? സോഷ്യൽ സയൻസ് മലയാളമായിരുന്നു.
ഞാൻ മലയാളം.
അപ്പോൾ ബാക്കി സബ്ജക്ട്?
മലയാളം ഈ- കുറച്ച് ഈസി ആയിരുന്നു ഇപ്രാവശ്യം. ബാക്കി കുറച്ച് സൈക്കോളജി കുറച്ച് ടഫായിട്ട് തോന്നി.
ഏതായാലും കിട്ടട്ടെ, all the best thank you.
Thank you.